ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ സ്വന്തം മണിക്കടവ് നാട്ടിൽ എടുത്തു പറയുവാണെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ പഠിക്കുന്ന എൻ്റെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് Kerala Policeഉം Indian Armyയും ഏറ്റുമുട്ടുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഏറ്റുമുട്ടുന്നു എന്ന് ഉദ്ദേശിച്ചത് ജസ്റ്റ് ഒരു വോളിബോൾ മാച്ചാണ്. പതിനാലാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കളിയാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണിത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ മാച്ച് നടക്കാൻ പോകുന്ന ഓപ്പൺ സ്റ്റേഡിയം. ആദ്യം തന്നെ എൻ്റെ കണ്ണിൽപ്പെട്ടത് കേക്ക് അടുക്കി വെച്ചേക്കുന്ന പോലെയുള്ള ട്രോഫിയാണ്. എൻ്റെ അനിയത്തിക്ക് ഒരു ഡാൻസ് പ്രോഗ്രാം ഉള്ളത് കൊണ്ട് മാച്ച് നടക്കുന്നതിന് വളരെയധികം മുന്നേ ഞങ്ങൾ എത്തിയത് കൊണ്ടാണ് അവർ സ്റ്റേജും സ്റ്റേഡിയവും ഒക്കെ അവർ അറേഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റിയത്. എൻ്റെ ഫ്രണ്ട്സൊന്നും വരാത്തത് കൊണ്ട് ഞാനിങ്ങനെ നമ്മുടെ സ്കൂളിൻ്റെ വരാന്തയിൽ കൂടെ തേരാ പാരാ നടക്കുവാണ്. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കണ്ണ് പോകുന്നത് നമ്മുടെ വിന്നറിന് കൊടുക്കാൻ പോകുന്ന ആ കേക്ക് അടുക്കി വെച്ചേക്കുന്ന പോലത്തെ ട്രോഫിയിലേക്കാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ സ്കൂളും പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇപ്പം നിങ്ങളെ കാണുന്നതാണ് ഞങ്ങൾ ഇൻ്റർവെല്ലിനൊക്കെ സ്ഥിരം ഇരിക്കാറുള്ള രണ്ട് സ്പോട്ടുകൾ. ഇപ്പോൾ കാണുന്നതാണ് ഞങ്ങളുടെ ക്ലാസ് റൂം. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ദാഹിച്ചതും ഒരു പത്ത് രൂപയുമായി ഞാൻ ന്യൂട്ടൻ്റെ വെള്ളം വാങ്ങിച്ചിട്ട് വന്നതും. എന്നിട്ട് വീണ്ടും ഞാൻ എൻ്റെ തേരാപ്പാര ഉള്ള നടത്തം തുടർന്നു. താഴേക്കൂടെ നടന്ന് മടുത്തിട്ട് ഞാൻ മേലേക്ക് കയറി അവിടുന്ന് ഗ്രൗണ്ടിലേക്കും കുറേ നേരം നോക്കി നിന്നു. അപ്പോഴാണ് ഒരു ചാച്ചൻ ഒരു അനുസരണയുമില്ലാതെ ആ ചാണകം മെഴുകിയ ഫ്ലോർ വൃത്തിയാക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ശേഷം ഞാൻ ഹയർ സെക്കൻഡറി ബ്ലോക്കിൻ്റെ തുറന്നിട്ട ഒട്ടുമിക്ക എല്ലാ ക്ലാസ് മുറികളിൽ കൂടെയും ഒരു സഞ്ചാരം നടത്തി. ടീച്ചർമാരുടെ ശ്രദ്ധയ്ക്ക് ക്ലാസ് റൂമിലുണ്ടായിരുന്ന ഒന്നിലും ഞാൻ തൊടുകയോ ഒന്നും എടുക്കുകയും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ശേഷം എൻ്റെ അനിയത്തിയും കൂടെ കളിക്കുന്ന കുട്ടികളും ഡാൻസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് താഴെ ഇറങ്ങി. അപ്പോഴേക്കും നമ്മുടെ പരിപാടിയുടെ വെഞ്ചിരിപ്പും ആരംഭിച്ചു. വിവിധ പരിപാടികൾക്കുള്ള കുട്ടികളും അപ്പോഴേക്കും താഴേക്കിറങ്ങി വന്നു. സ്റ്റേഡിയത്തിൽ ഇപ്പോൾ കാണികൾ കുറവാണെന്നുള്ളത് കാര്യമാക്കണ്ട, കാരണം കളി തുടങ്ങാറാകുമ്പോഴേക്കും ഇവിടെ ആൾക്കാരെ കൊണ്ട് നിറയും. പിന്നീട് അധികം വൈകാതെ തന്നെ ഒപ്പനയോടെ പരിപാടികൾ ആരംഭിച്ചു. അനിയത്തിയുടെ ഡാൻസിൻ്റെ വീഡിയോ എടുക്കാനായി ഏറ്റവും ഫ്രണ്ടിൽ പോയി ഇരുന്നത് കൊണ്ട് തന്നെ ആ ലൈറ്റിൻ്റെ ആകൃഷ്ടരായി വന്ന സകല പ്രാണികളും എൻ്റെ മേത്തും തലയിലുമായി വീണു.
പ്രകാശത്തിൽ പിന്നീട്
പിന്നീട് അധികം വൈകാതെ തന്നെ അനിയത്തിയുടെ ഡാൻസ് ആരംഭിച്ചു. അനിയത്തി എന്നോട് കൽപ്പിച്ചതുപോലെ അവളെ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നു. ഏറ്റവും അവസാനത്തെ കലാപരിപാടിക്ക് ശേഷം ഉദ്ഘാടന ചടങ്ങ് തുടങ്ങി. ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ബോറടിക്കാതിരിക്കാൻ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഡയറി മിൽക്ക് മേടിച്ചിട്ട് വന്നു. ചെറുത് അവൾക്കും വലുത് രണ്ടും എനിക്കും. ഞങ്ങൾ തിരിച്ച് സ്റ്റേഡിയത്തിലെത്തിയപ്പോഴേക്കും കളിക്കാർ അവിടെ വന്നിരുന്നു. ഇന്നത്തെ കളിക്കാരായ ചുമന്ന ജേഴ്സി അണിഞ്ഞ ഇന്ത്യൻ ആർമിക്കാരും സിയാൻ കളർ ജേഴ്സി അണിഞ്ഞ Kerala Policeഉം കളിസ്ഥലത്ത് അണിനിരന്നു. വാമപ്പിന് ശേഷം അവർ കുറേ പന്തുകൾ വെച്ച് കാണികളെ എറിഞ്ഞോടിക്കാൻ നോക്കി. ആരും പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കളി ആരംഭിച്ചു.
അങ്ങനെ വീറും വാശിയും നിറഞ്ഞ Kerala Policeിൻ്റെയും Indian Armyയുടെയും മത്സരത്തിൻ്റെ ഒടുവിൽ അന്നേ ദിവസം Kerala police വിജയികളായി. രണ്ടാമത്തെ സെറ്റ് കഴിഞ്ഞപ്പോഴേക്കും സമയം പത്തര കഴിഞ്ഞിരുന്നു. ശേഷം അധികം വൈകാതെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ പാർട്ട് പാർട്ട് പാർട്ടായിട്ട് വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ടാണ് പത്രം വായിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി ഇത് കേട്ട് നോക്കിയപ്പോൾ. എന്നിരുന്നാലും നിങ്ങൾ ഇതുവരെ കണ്ടതിന് ഒരുപാട് thanks. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് നൈറ്റ്.